പാറക്കെട്ടുകൾക്കിടയിൽ വീപ്പകളിലായി സൂക്ഷിച്ച 250 ലിറ്റർ വാഷ് എക്സൈസ് സംഘം പിടികൂടി നശിപ്പിച്ചു. അതിരപ്പിള്ളി പെയ്താൾ നീർച്ചാലുകൾക്ക് സമീപത്തെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്നാണ് ചാലക്കുടി എക്സൈസ് വൻതോതിൽ വാഷ് പിടികൂടിയത്. വിവിധയിനം പഴവർഗ്ഗങ്ങളും തെങ്ങിൻ പൂക്കുലയും ഉപയോഗിച്ചാണ് വാഷ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എക്സൈസ് പറഞ്ഞു. ഉത്സവാഘോഷ സമയത്ത് ഉയർന്ന വിലയ്ക്ക് ചാരായം നൽകുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് മലയോര പ്രദേശത്തെ വാറ്റുകേന്ദ്രം എക്സൈസ് കണ്ടെത്തിയത്. ചാരായം വാറ്റാൻ ഉപയോഗിച്ച ഉപകരണങ്ങളും എക്സൈസ് കണ്ടെത്തി. പ്രതികളെ പിടികൂടാനായില്ല. Chalakudy excise inspector CU Harish, excise grade inspector Aneesh Kumar Puthillan, assistant excise grade inspector KK Raju, civil excise ഓഫീസർമാരായ TR Rakesh, PR Anoop Das, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ പിങ്കി മോഹൻദാസ്, മുഹമ്മദ് ഷാൻ എന്നിവർ ചേർന്നാണ് വാഷ് പിടികൂടിയത്.